ഹലോ സുഹൃത്തുക്കളെ, ഇനി മഴയെയും പേടിക്കണ്ട, ചൂട്ടിനെയും പേടിക്കണ്ട. എന്താണ് കാരണം എന്നല്ലേ? നമ്മുടെ ഹക്കീം ഭായിയോട് ചോദിച്ചു നോക്ക്, അദ്ദേഹം വിശദീകരിച്ചു തരും.
നമ്മുടെ നാട്ടിൽ ഒട്ടുമിക്ക വീടുകളിലും ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്നത് ലീക്ക് തന്നെയാണ്. ഒരുപാട് പൈസ ചെലവഴിച്ച് വീടുണ്ടാക്കിയാൽ പിന്നീട് അതിൻ്റെ വീടിനകത്തുള്ള എല്ലാ വർക്കുകളും കഴിഞ്ഞാൽ പിറ്റത്തെ മഴക്കായിരിക്കും ശരിക്കും പറഞ്ഞാൽ ലീക്ക് വരുന്നത്. അത് ആ ലീക്ക് തീർക്കാൻ വേണ്ടി ലക്ഷങ്ങൾ ചെലവഴിച്ചുകൊണ്ട് ഷീറ്റ് ഇടേണ്ട ഒരു ഗതികേടിലാണ് ഒരുപാട് വീട് വീട്ടുകാരുള്ളത്. അപ്പോൾ അതിനുള്ളൊരു പരിഹാരം നിലക്ക് കേരളത്തിൽ ഒരുപാട് വർഷത്തെ പാരമ്പര്യമുള്ള ഡോക്ടർ ഫിക്സിറ്റിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ടാണ് ഞാൻ ഈ വർക്ക് ചെയ്യുന്നത്. കൃത്യമായിട്ട് ക്ലീൻ മെഷീൻ വെച്ച് ക്ലീൻ ചെയ്ത് ക്രാക്ക് കണ്ടെത്തി ആ ക്രാക്ക് മെഷീൻ വെച്ച് തന്നെ ഗ്രൂവ് ഉണ്ടാക്കി അതിൽ കെമിക്കൽ ചേർത്ത് അടച്ചതിന് ശേഷമാണ് ഡോക്ടർ ഫിക്സിറ്റിൻ്റെ മെറ്റീരിയൽ മൂന്ന് പ്രാവശ്യമായിട്ട് നാല് മണിക്കൂർ ഗ്യാപ്പ് ഇട്ടുകൊണ്ട് അത് ഉപയോഗിക്കുന്നത്. ഈ ഒരു മെറ്റീരിയലിൻ്റെ പ്രത്യേകത ഇരുപത്തഞ്ച് ശതമാനത്തിലധികം ചൂട് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ കണ്ണൂർ കാസർഗോഡ് ജില്ലയിലാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ വർക്ക് ചെയ്യുന്നുള്ളൂ. കാരണം അതിൻ്റെ ഒരു കാരണം കേരളം ഒട്ടുക്കും അത് ചെയ്യുക എന്നുള്ള പബ്ലിസിറ്റി കൊടുത്ത് പിന്നീട് ചെയ്ത വർക്കിൻ്റെ എന്തെങ്കിലും പ്രോബ്ലം വന്നാൽ നമുക്ക് എത്രയും പെട്ടെന്ന് അവർക്ക് ചെയ്തു കൊടുക്കാനുള്ള ഒരു ഒരു സൗകര്യത്തിനാണ് ഈ രണ്ട് ജില്ല മാത്രം കവർ ചെയ്ത് ചെയ്യുന്നത്. കാരണം വീട്ടുകാരെ സംബന്ധിച്ച് ഒരു ചിലപ്പം ചില ജോയിൻ്റ് വാർപ്പിനൊക്കെ ലീക്ക് സംഭവിക്കാറുണ്ട്. അത് രണ്ടാമത്തെ പ്രാവശ്യം കൂടി ക്ലിയറായിട്ട് ചെയ്താൽ പൂർണ്ണമായിട്ട് അത് ശരിയാകും. അത് എല്ലായിടത്തും ആ പ്രശ്നം ഉണ്ടെന്നല്ല അർത്ഥം, പക്ഷെ എന്തെങ്കിലുമായിട്ട് ഒരു പ്രശ്നം വന്നാൽ അത് എത്രയും പെട്ടെന്ന് അത് പരിഹരിച്ചു കൊടുക്കാൻ അത് ഫ്രീ സർവീസ് ഫ്രീ മെറ്റീരിയൽ വെച്ചിട്ട് ആ ഒരു രീതിയിൽ തന്നെ ചെയ്തു കൊടുക്കുന്നത്. അത് അഞ്ച് വർഷമോ പത്ത് വർഷമോ ഗ്യാരണ്ടി എന്നുള്ള ആ ഒരു ലെവലിലല്ല ഞാൻ ചെയ്യുന്നത്. ഈ വർക്ക് ചെയ്ത് ഏത് സമയത്ത് എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും ഞാൻ പോയിട്ട് ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കും എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ ഈ വർക്ക് ഏറ്റെടുക്കുന്നത്. പത്ത് വർഷം അഞ്ച് വർഷം ഗ്യാരണ്ടി എന്ന് പറയുന്നത് അഞ്ച് വർഷം കഴിഞ്ഞാൽ എന്തെന്നുള്ള ചോദ്യത്തിന് ഉത്തരവില്ല. ഞാൻ അതിന് ഉത്തരം കണ്ടെത്തുകയാണ്. ഏത് സമയത്ത് വന്നാലും എത്ര വർഷം കഴിഞ്ഞാലും ഈ വർക്ക് ചെയ്തെടുക്കുന്ന എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കും എന്നുള്ളതാണ്.